Kozhikode കഴിഞ്ഞ ദിവസം നടന്ന നാടകീയ രംഗങ്ങൾ, തിരുവമ്പാടി ഉള്ളാട്ടിൽ യു സി അജ്മലിന്റെ വീട്ടിൽ വൈദ്യുതി പുനഃസ്ഥാപിക്കുന്നത് വരെയുള്ള സംഭവങ്ങൾ നമ്മൾ കണ്ടതാണ്. ഇപ്പോഴും ഭീഷണിയുണ്ട് എന്ന് തിരുവമ്പാടി K S E B office ജീവനക്കാർ. ജീവൻ സംരക്ഷിക്കാനും സുരക്ഷിതമായി തൊഴിലെടുക്കാനുമുള്ള സാഹചര്യം വേണം. യൂത്ത് കോൺഗ്രസ് നേതാവ് അജ്മൽ വീട്ടിൽ നിന്ന് മലിനജലം കൊണ്ടുവന്ന് എ ഇയുടെ തലയിൽ ഒഴിച്ചെന്നാണ് ആരോപണം. അജ്മലിന്റെ കുടുംബം ജീവനക്കാർക്കെതിരെ നൽകിയത് കള്ളക്കേസാണെന്നും സംയുക്ത സമരസമിതി പറയുന്നു.
ഒരു പെട്ടെന്നുള്ള ഒരു പ്രകോപനമാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. അവിടെ വന്ന് അന്വേഷിക്കുന്നു, അതിൽ തൃപ്തരാകാതെ അങ്ങനെ കയ്യേറ്റം ചെയ്യുന്ന സംഭവങ്ങൾ പല മേഖലക്കകത്തുണ്ട്, ഇവിടെയും സംഭവിക്കാം. പക്ഷേ ഇദ്ദേഹം മലിനജലം നിറച്ച ബക്കറ്റുമായി വരുന്നത് ആലോചിച്ചുറപ്പിച്ചതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ്. അദ്ദേഹത്തിനെതിരെ കേസെടുത്തത് എന്താണ് എന്നാണ് അദ്ദേഹം ചോദിച്ചത്. ചോദിച്ചുകൊണ്ട് ആക്രോശിച്ചുകൊണ്ടാണ് വരുന്നത്. അദ്ദേഹത്തിനെതിരെ കേസ് കൊടുത്തത് തലേ ദിവസം അവിടെ റീകണക്ഷൻ കൊടുക്കാൻ പോയ ലൈൻമാനെ ഈ കഴുത്തിന് കുത്തിപ്പിടിക്കുകയും നിലത്തടിക്കുകയും ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ആണ് പോലീസിൽ പരാതി കൊടുത്തത്. ആ പോലീസിൽ പരാതി കൊടുക്കാൻ അവകാശമില്ലേ? അതിനുശേഷം അതിലെ പ്രതികാരം എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം വരികയാണ് ഈ പറഞ്ഞ സാമഗ്രികളുമായി. അതാണ് ഗൂഢാലോചന എന്ന്.
വിവരങ്ങൾ സിനോജ് തോമസ് നൽകും. സിനോജ് തോമസ്, ഈ വിഷയത്തിൽ പലതരത്തിലുള്ള ട്വിസ്റ്റും ടേൺസും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് ദിവസത്തെ നാടകീയത കഴിഞ്ഞ് ഈ അജ്മലിന്റെ വീട്ടിൽ അജ്മലിന്റെ പിതാവ് റസാക്കിന്റെ പേരിലുള്ള പതിനൊന്ന് കണക്ഷനുകളിൽ ഒന്നാണ് പോയി വിച്ഛേദിച്ചത്. അതിൽ ഇതിനകം തന്നെ ഒരു പ്രശ്നത്തിലേക്ക് ചെന്ന് വീഴുന്ന സാഹചര്യം ഈ ജീവനക്കാർക്കുണ്ട്. ഇപ്പോൾ സംയുക്ത സമരസമിതി മറുവാദമായി കൊണ്ടുവരുന്ന കാര്യങ്ങൾ എങ്ങനെയാണ്? അവരുടെ പ്രധാനപ്പെട്ട ആരോപണങ്ങൾ എന്തൊക്കെയാണ് സിനോജ്?
Sujaya Parvathi, തിരുവമ്പാടി നഗരത്തിലാണ്, ടൗണിലാണ് ഈ കെ എസ് ഇ ബി ജീവനക്കാർ സംയുക്ത സമരസമിതിയുടെ പേരിൽ പ്രകടനം നടത്തി ഈ ബസ് സ്റ്റാൻഡിൽ, പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ ഒരു വിശദീകരണ യോഗം നടത്തി. ആ യോഗത്തിൽ വെച്ചാണ് ജീവനക്കാർ പറഞ്ഞിരിക്കുന്നത് അവർക്ക് സുരക്ഷിതമായി തൊഴിലെടുക്കാനുള്ള സാഹചര്യം വേണം, ജീവനക്കാർക്ക് സുരക്ഷ വേണം, അവർക്കും കുടുംബമുണ്ട്, അതുകൊണ്ട് തന്നെ ഇരുപത്തിനാല് മണിക്കൂറും തൊഴിലെടുക്കുന്ന ജീവനക്കാരാണ്, ആ സുരക്ഷ വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് അവർ ഈ പ്രകടനം നടത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഏറ്റവും ഒടുവിൽ വന്ന ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വന്ന പരാതി അജ്മലിന്റെ കേസിലെ പ്രതിയായ അജ്മലിന്റെ മാതാവ് നൽകിയ പരാതിയാണ്, കെ എസ് ഇ ബി ജീവനക്കാർക്കെതിരെ നൽകിയ പരാതിയാണ്. ആ പരാതിയിൽ രണ്ടു പേർക്കെതിരെ തിരുവമ്പാടി പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ആ കേസ് കള്ളക്കേസാണെന്നാണ് കെ എസ് ഇ ബി ജീവനക്കാർ പറയുന്നത്. ഒപ്പം തന്നെ ഓഫീസ് അടിച്ചു തകർത്തത് കൊണ്ടും ജീവനക്കാരെ മർദ്ദിച്ചത് കൊണ്ടുമാണ് കർശന നടപടി കെ എസ് ഇ ബി സ്വീകരിച്ചതെന്ന് പറയുന്നു. ഏതായാലും കെ എസ് ഇ ബിയുടെ വർക്കേഴ്സ് അസോസിയേഷൻ സി I ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് പ്രമോദ് സാർ ചേരുന്നു. സാർ, എന്തുകൊണ്ടാണ് ഇത് കള്ളക്കേസാണെന്ന് പറയാൻ കാരണം എന്താ ഈ മാതാവ് നൽകിയ പരാതി?
അതെന്ത്, ഒന്ന്, ഈ സംഭവം നടന്ന ദിവസം വിവിധ ദിവസങ്ങളിൽ എന്ന് പറഞ്ഞാൽ ഡി സിക്ക് വേണ്ടി വീട്ടിൽ പോയി പറയുന്നു, അതോടൊപ്പം ഫോണിൽ ബന്ധപ്പെടുന്നു. ഈ സമയത്തൊന്നും ഇത്തരം ഒരു ഭീഷണിയോ കാര്യങ്ങളോ ഇല്ല. അതോടൊപ്പം അവിടെ പൈസ അടയ്ക്കാനുള്ള എല്ലാ ദിവസവും കഴിഞ്ഞതിന് ശേഷം ഞങ്ങളുടെ അവസാനം ആണ് ചെയ്യുക, പോസ്റ്റിൽ കയറി വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുക എന്നുള്ളത്. അത് കഴിഞ്ഞ് അവിടെ ഉണ്ടായ സംഭവങ്ങൾ, ആ ഡി സി ചെയ്യാൻ പോയ സമയത്ത് പ്രശ്നമുണ്ടായി. അതോടൊപ്പം ഇദ്ദേഹം ഏതാണ്ട് ഏഴ് മണിയോടുകൂടി പൈസ അടച്ചു. നമുക്കെല്ലാവർക്കും അറിയാം, ഏഴ് മണിക്ക് ആ ആഫീസിനകത്ത് ഞങ്ങളുടെ ഭാഷയിൽ പലർക്കും അറിയുന്നത് പോലെ പീക്ക് ഡ്യൂട്ടിയാണ് എന്ന് പറഞ്ഞാൽ എട്ട് മണി വരെയുള്ള ഡ്യൂട്ടിയുള്ള മൂന്ന് പേരുണ്ടാവും, ചില സ്ഥലത്ത് നാല് പേരുണ്ടാവും. ഫോണിൽ ഒരാൾ, രണ്ട് പേർ അത്യാവശ്യ ഘട്ടങ്ങളിൽ ഫീസ് കെട്ടാനും അപകടങ്ങൾ ഒഴിവാക്കാനും. പിന്നെയുള്ളത് നൈറ്റിലുള്ള മൂന്നാളാണ്.
അല്ല, അതുകൊണ്ടാണ് പിറ്റേന്ന് നിങ്ങൾ പോയിട്ട് റീകണക്ഷൻ കൊടുക്കാൻ പോയതും പ്രശ്നങ്ങളുണ്ടാകുന്നതും കേസ് കൊടുക്കുന്നതും അത് ചോദ്യം ചെയ്ത് അജ്മൽ വന്ന് പ്രശ്നം ഉണ്ടാക്കുന്നതും. ഈ രണ്ട് എഫ് I R അജ്മലിനെതിരെ രണ്ട് എഫ് I R ഉണ്ട് നിലവിൽ.
ആ സമയത്ത് നിലനിൽ
പക്ഷേ അതിനിടയിൽ അമ്മയുടെ പരാതിയിലാണ് മൂന്നാമതൊരു എഫ് I R വരുന്നത്.
ഇരുന്നത്.
അത് കള്ളക്കേസാണെന്ന് പറയാൻ കാരണം അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ലേ?
അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല. കാരണം ഈ പോയ ലൈൻമാൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ആ ടി വികളിലെ വാർത്തകളിൽ ഈ ഉമ്മയെ കണ്ടു എന്നല്ലാതെ ഒരു പരിചയവും അവരെ സംബന്ധിച്ചില്ല. അവർ കണ്ടിട്ടില്ല, പോയി സംസാരിച്ചിട്ടില്ല അവരോട്. അപ്പോൾ അത് ഈ രണ്ട് കേസ്, കാരണം പൊതുമുതൽ നശിപ്പിക്കുക എന്നുൾപ്പെടെയുള്ള കേസ്, ഓഫീസ് ആക്രമണം, അതോടൊപ്പം ജീവനക്കാരെ കയ്യേറ്റം ചെയ്ത ആ കേസും നിലവിൽ വന്നതിന് ശേഷമാണ് അവരൊരു കൗണ്ടർ കേസ് എന്നുള്ള നിലയ്ക്ക് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ആ നിലക്കാണ് ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്. അതിന് ശരിയായ ഒരു അന്വേഷണം നടത്തി പിന്നെ അതിൻ്റെ നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക്.
ഈ കെ എസ് ബി ജീവനക്കാർക്ക് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു സുരക്ഷ കിട്ടുന്നില്ല, നീതി കിട്ടുന്നില്ല എന്നൊരു പരാതിയുണ്ടോ? പ്രസംഗത്തിൽ ആ രീതിയിൽ കേട്ടു.
അതെന്താണെന്ന് പറഞ്ഞാൽ, ഈ സംഭവം ഉണ്ടായി ഓഫീസ് അടിച്ച് തകർക്കുന്ന സമയത്ത് ഈ വിവരം അറിയിച്ചപ്പോൾ എത്രയും പെട്ടെന്ന് എത്താവുന്ന സ്ഥലത്ത് ആ ഒരു വേഗത്തിൽ അവിടെ എത്തിയില്ല എന്നുള്ള സംശയമുണ്ട്. മറ്റൊന്ന്, ഇന്നത്തെ പത്രത്തിലൂടെ കാണാൻ വേണ്ടി കഴിഞ്ഞത്, ഇദ്ദേഹം പല രീതിയിൽ ഈ പ്രദേശങ്ങളിൽ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അതിൽ നിന്നെല്ലാം ഊരിപ്പോകുന്ന സ്ഥിതിയുണ്ട്. അതുകൊണ്ടാണ് ആ ഒരു സംശയം ഞങ്ങൾ പ്രകടിപ്പിച്ചത്.
ഈ കെ എസ് ഇ ഓഫീസ് ആക്രമിക്കുന്നതും ജീവനക്കാരെ മർദ്ദിക്കുന്നതും ഒന്നും തന്നെ ഒട്ടും ന്യായീകരിക്കാൻ കഴിയില്ല. അതിന് നിയമ നടപടി പോലീസിന്റെ ഭാഗത്ത് നേരിടുകയും ചെയ്യുന്നുണ്ട് അജ്മലും സഹോദരനും. പക്ഷേ അതിന് പിന്നാലെയാണ് K S E B fuse ഊരുന്നത്, ഡിസ്കണക്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അത് അജ്മലിന്റെ പിതാവിന്റെ പേരിൽ, റസാഖിന്റെ പേരിലുള്ള വൈദ്യുതി കണക്ഷനാണ് വിച്ഛേദിക്കാൻ വേണ്ടി ചെയർമാൻ നിർദ്ദേശം നൽകിയത്. അതാണ് കൂടുതൽ ജനവികാരം ഉയരാനും പ്രതിഷേധത്തിനിടയാക്കിയത്. അങ്ങനെ ചെയ്ത് തെറ്റായി പോയെന്ന് തോന്നുന്നുണ്ടോ?
തെറ്റെന്ന് പറഞ്ഞുകൂടാ. കാരണം അന്നത്തെ ഘട്ടത്തിൽ ആ സമയത്ത് ഈ ഈ കാര്യങ്ങളെല്ലാം പ്രചരിപ്പിക്കുമ്പോൾ പ്രചരിപ്പിക്കുമ്പോൾ ജില്ലയിലെ വൈദ്യുതി തൊഴിലാളികൾ അവരുടെ തൊഴിലിടങ്ങളിൽ വൈദ്യുതി പുനഃസ്ഥാപിക്കേണ്ട പ്രവർത്തനം നടത്തുമ്പോഴാണ് ഈ വിവരം അറിയുന്നത്. അതുകൊണ്ട് തന്നെ സംഘടനാ വ്യത്യാസമില്ലാതെ മുഴുവൻ തൊഴിലാളികളും ഇതെന്താണ് സംഭവിക്കുന്നത് എന്നും ഞങ്ങൾക്ക് തൊഴിൽ ചെയ്യാൻ മതിയായ സംരക്ഷണമില്ലെങ്കിൽ വലിയ പ്രയാസത്തിലേക്ക് പോകുമെന്നുള്ള പങ്ക് വലിയ രൂപത്തിൽ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു.
ഇതിൽ അജ്മൽ ചെയ്ത കാര്യങ്ങൾ, അജ്മൽ ചെയ്ത പ്രവൃത്തിക്ക് വൈദ്യുതി വിച്ഛേദിക്കുന്നത് ശരിയല്ല എന്ന ഒരു നിലപാടെടുക്കുമ്പോൾ മറുഭാഗത്ത് പാർട്ടിയുടെ ഒരു നടപടി അല്ലെങ്കിൽ പാർട്ടി തീർച്ചയായും ഒരു വിശദീകരണം ചോദിക്കേണ്ട ഒരു സാഹചര്യമുണ്ടല്ലോ. അജ്മൽ ഇങ്ങനെയാണോ പ്രതികരിക്കേണ്ടത്? അതോടൊപ്പം ഒരു ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിൽ ഒരു ഓഫീസ് തല്ലി തകർക്കുകയും എ ഇയുടെ തലയിൽ മലിനജലം ഒഴിക്കുകയും ഒക്കെ ചെയ്യേണ്ടതാണോ എന്ന ചോദ്യം അജ്മലിനോട് കോൺഗ്രസ് പാർട്ടി ഇതിനകം ചോദിച്ചിട്ടുണ്ടോ? അങ്ങനെയുള്ള സംഘടനാപരമായ നടപടി എന്തെങ്കിലും ആ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ടോ സിനോജ്?
വസിക്കുന്ന ഈ പ്രമിസസിലെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കാനായിരിക്കാം ചെയർമാൻ
സുജയ, അതായത് അതായത് ഇവരുടെ പ്രതിഷേധം നടക്കുകയാണ്. അജ്മലിന്റെ ഈ യൂത്ത് കോൺഗ്രസ് ആണ് സമരവുമായി മുന്നോട്ടുണ്ടായിരുന്നത്. അവർ തുടക്കം മുതലേ പറയുന്നുണ്ട് നിയമ നടപടി അജ്മൽ നേരിടണം, കാരണം ഉദ്യോഗസ്ഥരെ മർദ്ദിച്ചിട്ടുണ്ട്, ഓഫീസിൽ കയറി അക്രമം നടത്തിയെന്ന് പറയുന്നു. അതിനിടയ്ക്ക് അജ്മലിന് ഒരു ഓഡിയോ സന്ദേശം വന്നിരുന്നു, ഓഫീസ് ആക്രമിച്ചിട്ടില്ല, കറി ദേഹത്തൊഴിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും അത് പോലീസ് അന്വേഷിക്കുകയാണ്. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ പൊതുമുതൽ നശിപ്പിക്കുകയോ ജീവനക്കാരെ മർദ്ദിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അജ്മൽ നിയമ നടപടി നേരിടണമെന്ന് യൂത്ത് കോൺഗ്രസ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവരും ഈ പ്രതിരോധിക്കുന്നത് ഞാനിപ്പോൾ ഈ ഇദ്ദേഹത്തോട് ചോദിച്ച ചോദ്യമാണ്. അതായത് അജ്മലിനെതിരെയുള്ള പരാതി അജ്മലിന്റെ പിതാവിന്റെ പേരിലുള്ള കണക്ഷൻ എന്തുകൊണ്ട് വിച്ഛേദിക്കുന്നു എന്നൊരു ചോദ്യമാണ് യൂത്ത് കോൺഗ്രസ് ഉന്നയിച്ചുകൊണ്ട് ഇന്നലെ സമരം ചെയ്തത്.
അജ്മൽ ചെയ്തത് ശരിയല്ല എന്ന അഭിപ്രായം സംഘടനയ്ക്കുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
ഏതായാലും വൈകിയാണെങ്കിലും ഇന്നലെ രാത്രി ആ വൈദ്യുതി ബന്ധം
അത് അവരോട് നേരിട്ട് ചോദിക്കാം. സിനോജ്, അജ്മൽ ചെയ്തത് ശരിയാണോ? അങ്ങനെയാണോ പ്രതികരിക്കേണ്ടത്? ഒരു ഓഫീസ് തല്ലി തകർക്കുകയാണോ ചെയ്യേണ്ടത്?
അജ്മൽ അജ്മൽ ചെയ്തത് ശരിയാണെന്ന് നമ്മളും പറയില്ല, ജീവനക്കാരും പറയില്ല, കുടുംബവും പറയില്ല. അതായത് ഉമ്മയും ഉപ്പയും പറഞ്ഞിരുന്നു അങ്ങനെ തെറ്റ് ചെയ്താൽ മകൻ ശിക്ഷിക്കപ്പെടണം, അത് പോലീസ് കേസെടുത്ത് അന്വേഷിക്കുന്നുണ്ട്. അപ്പോഴും അവർ ചോദിക്കുന്നത് മകൻ ചെയ്ത കുറ്റത്തിന് എന്തിനാണ് വീട്ടിൽ വന്ന് ഫ്യൂസ് ഊരുന്നതെന്നാണ് വീട്ടുകാരും നാട്ടുകാരും ചോദിക്കുന്നത്.
അവിടെ പിന്നെ ചെയർമാൻ്റെ നിർദ്ദേശം നടപ്പിലാക്കുക എന്നുള്ള നിലക്കാണ് തൊഴിലാളികൾ ചെയ്തിട്ടുള്ളത്. ചെയർമാൻ എന്ത് ഏത് നിലക്കാണ് ഇത് ചെയ്തതെന്നുള്ളത് ആ രീതിയിൽ നിങ്ങൾ അന്വേഷിക്കേണ്ടതാണ്. ഞങ്ങൾ മനസ്സിലാക്കുന്നത്, തൊഴിലാളികൾ മനസ്സിലാക്കുന്നത്, തൊഴിലാളികളുടെ ജീവനും അതുപോലെ തന്നെ തൊഴിൽ ചെല്ലുന്ന സാഹചര്യവും ആ ഈ പ്രതിഷേധം ഉൾപ്പെടെ ഈ മേഖലക്കകത്ത് അരാജകത്വം സൃഷ്ടിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ഈ അക്രമി അധിവസിക്കുന്ന പിന്നെ വീടെന്നുള്ള നിലയ്ക്ക് അവിടുത്തെ വൈദ്യുതി ബന്ധം താൽക്കാലികമായി വിച്ഛേദിക്കാൻ ആ നിലയ്ക്കാണ് ഉത്തരവിട്ടത് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
ഒറ്റ ചോദ്യം കൂടെ, നിലവിൽ ഭീഷണി ഉണ്ടോ ജീവനക്കാർക്ക് ഈ വിഷയത്തിൽ തിരുവമ്പാടിയിൽ?
ഇദ്ദേഹത്തിൻ്റെ രീതി നോക്കുകയാണെങ്കിൽ ഇദ്ദേഹം ഈ അക്രമം നടത്തിയതിന് ശേഷവും അദ്ദേഹം ജീവനക്കാർക്കെതിരെ അക്രമ ഭീഷണി മുഴക്കിയിട്ടുണ്ട്. കാണിച്ചു തരാം എന്നുള്ള രീതിയിൽ, കാണിച്ചു തരാൻ ഏത് നിലയ്ക്കാണെന്നുള്ളത് നമുക്കറിയില്ല. കാരണം മാധ്യമ സുഹൃത്തുക്കളോട് അല്ലെ മാധ്യമ മുഖേന ഇത് കേൾക്കുന്ന പിന്നെ ഞങ്ങളെ ബഹുമാനപ്പെട്ട ഉപഭോക്താക്കളോടും ജനങ്ങളോടായിട്ട് പറയാനുള്ളത്, നിങ്ങളെ ഇടയിലാണ് ഞങ്ങൾ പണിയെടുക്കുന്നത്. ഞങ്ങൾ ഈ ഇത്രയും വലിയ പ്രയാസം നേരിട്ട് പണിയെടുക്കുമ്പോൾ ജനങ്ങൾ ഞങ്ങൾക്ക് സംരക്ഷണം തരണം. ആ നിലയ്ക്ക് ജനങ്ങൾക്ക് കൂടി ഉത്തരവാദിത്വമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ അക്രമിയെ ഒറ്റപ്പെടുത്തണം എന്ന് ഞങ്ങൾ പറയാനുള്ള കാരണം.
ഏതായാലും ജനങ്ങളുടെ എല്ലാവരുടെ സർക്കാർ സപ്പോർട്ട് ജീവനക്കാർക്കുണ്ട്. പക്ഷേ ചില ആളുകൾക്ക് സംശയം വരുന്ന നടപടി ഉണ്ടാകുന്ന സമയത്താണ് വിമർശനം വരുന്നത്. ആ ഫീസ് ഊരിയതാണ് ഈ വിഷയത്തിലൊരു ട്വിസ്റ്റ് ഉണ്ടായത്. അതാണ് ഈ വിഷയം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത്. അതുവരെ എല്ലാവരും അജ്മലിനെ തള്ളി പറഞ്ഞതാണ്, കറി ദേഹത്ത് ഒഴിക്കാൻ പാടില്ല, ഓഫീസ് തകർക്കാൻ പാടില്ല. പക്ഷേ വയസ്സായ രണ്ടുപേരുടെ വീട്ടിൽ വന്ന് ഫ്യൂസ് ഊരിയതാണ് വലിയ വിവാദത്തിലേക്ക് പോയതെന്നാണ് എനിക്ക് തോന്നുന്നത്.
വയസ്സായ അവരുടെ പ്രയാസം, എല്ലാവർക്കും വയസ്സായ വീടുകളിലെ പ്രയാസം ഞാൻ നേരത്തെ പ്രസംഗം സൂചിപ്പിച്ചിട്ടുണ്ട്. അത്തരമൊരു സാഹചര്യം പറഞ്ഞാൽ മടങ്ങി വരുന്നവരാണ് ഞങ്ങൾ. ഞങ്ങൾ കട്ട് ചെയ്യുന്ന പ്രശ്നമില്ല. പക്ഷേ അക്രമങ്ങൾ കാണിക്കുമ്പോൾ ഞങ്ങൾ എന്താ പറയുക, നിങ്ങൾ ചെയ്തത് ശരി എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് പോരാൻ കഴിയില്ല.
ഇല്ല, അതൊരിക്കലും ചെയ്യാൻ പാടില്ല.
അതും നിയമപരമായിട്ടാണ് ഞങ്ങൾ ചെയ്തത്.
ഓക്കെ തോമസ് ആണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
നിയമവിരുദ്ധ. ഈ ലൈൻമാനോ.
സംയുക്ത സമരസമിതി ആവശ്യപ്പെടുന്നത് സുരക്ഷിതമായി തങ്ങൾക്ക് തൊഴിലെടുക്കാൻ സാധിക്കണം, അതിനുള്ള ഒരു സാഹചര്യം ഒരുങ്ങണമെന്നാണ്. അജ്മലിനെതിരെ നടപടിയെടുക്കേണ്ട പാർട്ടി ഘടകം അതിന് തയ്യാറാകുമോ? ഒരു ഓഫീസ് പോയി തല്ലി തകർത്ത് എയുടെ തലയിൽ മലിനജലം ഒഴിച്ചയാൾക്കെതിരെ ഇങ്ങനെയാണോ മാതൃകാപരമായ പ്രതിഷേധം എന്ന് ചോദിക്കാൻ തയ്യാറാകുമോ പാർട്ടി എന്ന ചോദ്യം അവിടെ അവശേഷിക്കുകയാണ്.